ഇരുപത്തി ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പള്ളം അഡീഷണൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ കുമാരനല്ലൂർ സെക്ടർ തലത്തിൽ നടത്തിയ ഫുഡ് പ്രദർശനം കാഴ്ചയിൽ ആകർഷണീയത തോന്നുന്നതും കഴിക്കുമ്പോൾ വളരെ രുചികരവുമായ പോഷകമൂല്യം നിറഞ്ഞ ഭക്ഷണത്തിന്റെ പ്രദർശനമാണ് അവിടെ നടന്നത്. സൂപ്പർവൈസർ കഴിച്ചു നോക്കുകയും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. ഈ പ്രദർശനത്തിന്റെ ഉദ്ദേശലക്ഷ്യം പ്രാദേശികമായി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് ആരോഗ്യകരവും പോഷകമൂല്യം നിറഞ്ഞതുമായ ഭക്ഷണം തയ്യാറാക്കി കഴിക്കാമെന്ന സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ്. ആരോഗ്യത്തിന് ദോഷം വരു സംഭവിക്കുന്ന യാതൊന്നും ചേർക്കാതെ തയ്യാറാക്കിയ ഭക്ഷണത്തിന്റെ പ്രദർശനം വളരെ പ്രയോജനപ്രദമാണ്. നമ്മുടെ ചുറ്റുപാടും ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് വളരെ ചിലവ് കുറഞ്ഞ വളരെ ചിലവ് കുറഞ്ഞതും എന്നാൽ പോഷകമൂല്യം ഏറെയുള്ളതുമായ ഈ ഭക്ഷ്യ വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് രുചികരമായ ഭക്ഷണം തയ്യാറാക്കി കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും ഉപയോഗിക്കാമെന്നും അതുവഴി നമ്മൾക്ക് ആഹാരത്തിലൂടെ വരുന്ന ഒരു പരിധി വരെയുള്ള രോഗങ്ങളെ തടയാമെന്നും പൊതുജനങ്ങൾക്ക് ബോധ്യമുണ്ടാകുന്ന ഒരു പരിപാടിയായിട്ടാണ് ഈ ഒരു പരിപാടി നടത്തിയത്. അതുപോലെ ഈ ഫുഡ് പ്രദർശനം നടത്തിയത് വളരെ അധികം പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒന്നാണെന്ന അഭിപ്രായം എല്ലാവരിലുമുണ്ട്. നിങ്ങൾ ഇത് പൊതുജനങ്ങൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ ചുറ്റുപാടുനിന്ന് ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് ഇത്രയേറെ പോഷകമൂല്യമുള്ള ഭക്ഷണം തയ്യാറാക്കാമെന്ന അറിവ് നിങ്ങൾക്ക് ഇതുവഴി ലഭിക്കുകയും അതുവഴി നിങ്ങൾക്ക് ഇത് വളരെ പ്രയോജനപ്പെടുകയും ചെയ്യുന്ന ഒന്നാണ്.